Welcome back to my YouTube channel. ആദ്യമായിട്ട് വീഡിയോ ആണ് ഒന്ന് സബ്സ്ക്രൈബ് this video. അപ്പോൾ കല്യാണം പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ നമ്മളെ വീട്ടിൻ്റെ അവസ്ഥ കണ്ടില്ലേ, സാധാ പോലെ ആയിരിക്കുന്നു, എല്ലാം സാധാ അവസ്ഥയിലിട്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നിൻ്റെ പെങ്ങളെ വീട്ടിൻ്റെ തറയിടല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തറയിടൽ വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. സോ നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോണ്, എല്ലാവരും പോയിക്കണ്, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പെട്ടെന്ന് പോട്ടെ, എൻ്റെ വണ്ടി ഇതാ എടുക്കുന്നു. എൻ്റെ വണ്ടി ആക്ക ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ ഫുൾ കഴുകി വൃത്തിയാക്കിട്ടെ, മഴ കാരണം ഉണ്ടല്ലോ ഫുള്ള് ചളിയായിരിക്കും കേട്ടോ. എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. പഴയ വീടൊക്കെ പൊളിച്ചു പോയിട്ടാ, ഇപ്പോൾ പുതിയ വീട് വരാൻ വേണ്ടി പോവാണ്. ഇതാ ഇവിടെ അങ്ങനെ പണിക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അല്ല, പണിക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പണിക്കാരവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കരിങ്കല്ലിൻ്റെ തറാട്ടിടുന്നത്. അളിയനിക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോ പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യുന്നു. കുറേ ആളുകളുണ്ട് കേട്ടോ ഇവിടെ. ഇങ്ങനെ എത്ര മണിക്കാണ് അവസ്ഥ വരിക അത് നമുക്കറിയില്ല. കുറച്ച് തറക്കല്ലിടാനുള്ള കല്ലിട്ടിട്ടാ പോണു. സോ ഞാൻ മെല്ലെ പറയുള്ളൂ, ഒരുപാട് ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ മെല്ലെ സംസാരിക്കാനേ പറ്റുള്ളൂ. ഇവരെ കുറേ ആൾക്കാരെ എനിക്കറിയാം കേട്ടോ, പുതിയങ്ങാടിക്കാരായതുകൊണ്ട്. ഞാൻ പുതിയങ്ങാടിലല്ലേ വർക്ക് ചെയ്യണത്, അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ എനിക്കറിയാം. നമ്മളെ ഫാമിലി ആയിട്ട് ഈ നിൽക്കണ എല്ലാം എല്ലാം ഒന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതളിയനാട്ടാ ഈ നിൽക്കണ, ഇതളിയൻ്റെ അപ്പ എന്തോ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഷിബ്രാക്ക് എന്തോ വെടായി അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഉസ്താദിനെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കട്ടെ. ഉസ്താദ് ഇപ്പോഴും വന്നിട്ടില്ല. ഇതാണ് ഫ്രണ്ട്, ഇതാക്കാം. ആ കാണുന്നതൊരു ബെഡ്റൂം കേട്ടോ. പിന്നെ അത് കിച്ചണ്, ഇതൊരു ബെഡ്റൂം കേട്ടോ. പിന്നെ ഇത് വേറെന്തോ കൂടെ പറഞ്ഞു കൊടുക്കുക, മനസ്സിലായില്ല എന്താണ് സംഭവം. സ്റ്റോർ റൂമാ തോന്നുന്നു കേട്ടോ. കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ മൊയിലേരെത്തിക്കണ്ട.
നമ്മളെ മൊയിലെത്തിയിരിക്കുന്നത്
മൊയിലേരതാ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിവിടെ തന്നെ വന്നിരിക്കട്ടെ. കുറച്ച് സമയം ഇവിടെ അങ്ങനെ ഇരിക്കാൻ തീരുമാനിച്ചു. ഇവിടെ ഇരിക്കാൻ ഭയങ്കര വൈബുണ്ടല്ലേ, അല്ലേ?
നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ.
നല്ല രസമുണ്ടല്ലേ?
കാറ്റുകളില്ലാതെ കിളികളെ സൗണ്ട്, വല്ലാത്ത ഫീല്.
കാറ്റുകളില്ലെങ്കിൽ നമ്മൾ റിസോർട്ടിലല്ല വന്നിട്ടുള്ളത്.
മൊയിലർ എട്ട് മണിൻ്റെ ഒമ്പത് മണിൻ്റെ ഉള്ളിൽ വരാനിട്ട് മൊയിലർ നമ്മളെ പറ്റിച്ച് കാര്യം വന്നിരിക്കുന്നു ഒരു
പറ്റിച്ചു കൈ കുഴപ്പമില്ല. വന്നിരിക്കുന്നു വന്നിരിക്കുന്നു, നമ്മൾ പോയേക്കാം. വല്യമ്മല്ല നിങ്ങൾ വരി എന്തായാലും. ഉസ്താദ് ഇട്ടോ വന്നിരിക്കുന്നു. ഇവിടുന്ന് കാണുമ്പോൾ നല്ല വ്യൂ ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. കല്ലിടാൻ വേണ്ടി പോവട്ടോ. ഉസ്താദൊക്കെ സെറ്റായിരിക്കുന്നു, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അളിയനെ കാണാതെ തറക്കല്ലിടാൻ വേണ്ടി എല്ലാവരും പോയിക്കൊണ്ടിരിക്കട്ടാ. കല്ലിത ഇടാൻ വേണ്ടി റെഡി ആയിരിക്കുന്നു. ഉപ്പാണ്ട കല്ല് കൊടുക്കണത്.
എന്നിട്ടേന്നറിയാം. അപ്പൊ നമ്മൾ ഉസ്താദിനെ എടുത്തിരിക്കുന്നു. എന്തായാലും ഹലുവ ഉണ്ട്. അത് നിങ്ങൾ ഇല്ല ഇല്ല, നിങ്ങൾ എടുത്തിട്ടില്ല.
ചെറിയ വർത്താനം.
പ്രശ്നമില്ല പ്രശ്നമില്ല. സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് ഇവിടെ കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, അല്ല സോറി പത്തിരി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട് കേട്ടോ.
Hello guys,
Hello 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 guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട്
ഇതിനെന്തില്ല പുറത്തേക്ക് ഇറങ്ങി നോക്ക്.
സ്വാഗതം.
സ്വാഗതം. ആദ്യമായിട്ട് വീഡിയോ ആണോ എന്താ ചെയ്യേണ്ടത് സമ്മാനെ?
ദിനം പുറത്തേക്ക് ഇറങ്ങി നോക്ക്.
ദീദി പുറത്തിറങ്ങാന്നാ പറഞ്ഞോണ്ടിരിക്കുന്നത്. സബ്സ്ക്രൈബ് this video എങ്ങനെ പറയും, എങ്ങനെ പറയണ്ടേ?
അച്ചുപൊലിക്ക്
അടിച്ച് പൊളിക്ക ബെല്ലൈക്കൺ അങ്ങനെ പറഞ്ഞാ.
പഠിച്ചു പിടിക്ക്.
അപ്പൊ നമ്മള് സത്യം പറഞ്ഞാല് കല്യാണ തിരക്കും പരിപാടികളും എല്ലാം തീർന്നിരിക്കുന്നു കേട്ടോ.
ദീദി ഒന്നത് വലിച്ചു നോക്ക്.
ഇപ്പോഴാണ് ഈ ഞായറാഴ്ച നമ്മൾ ഫ്രീ ആയിട്ടിരുന്ന ദിവസം.
ഇവിടെ ഇവിടെ ഇരുന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് അവിടേക്ക് നോക്ക്.
അപ്പൊ ഇന്ന് നമുക്ക് എന്താണ് പരിപാടി?
വിരുന്ന്.
ഇന്ന് ഗായ്സ് ഞങ്ങൾക്ക് വിരുന്നുണ്ട് കേട്ടോ. പുതിയാപ്പിള്ളിയും പുതിയണ്ണയും വിളിച്ചപ്പോ ഞങ്ങളെയും കൂടെ വിളിച്ചിരിക്കുകയാണ് അല്ലേ?
എനിക്ക് എനിക്ക് ചെറിയതാ.
അല്ലേ, നമ്മളെയും കൂടെ വിളിച്ചിരിക്കുകയാണ്.
ഇന്റേതാ ഇങ്ങനത്തെ ഇതിന്റെ ഇതിന്റെ ചെറിയത്, ഇതിന്റെ വലിയത്.
ഈ ചെക്കൻ പറഞ്ഞത് കേൾക്കണില്ല. സമാൻ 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 ഇതാ വന്നിരിക്കുന്നു. സമാൻ ഖത്തറിന്ന് വന്നിരിക്കുകയാണ്.
ഇല്ല, ഇതിന്റെ ചെറിയത് കത്തല്ല.
സമാൻ തിരിഞ്ഞ് ഏ പിന്നെ എവിടുന്നാ വന്നത്?
അത് കത്തഞ്ഞ്.
ആ ഖത്തറിന്ന് വന്നിട്ട് ഇവിടെ നാട്ടിലെങ്ങനെയുണ്ട് സമാന ചൂട്?
ആ നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്.
കൊഞ്ഞണി ചേർത്ത്
ഇപ്പൊ മഴ പെയ്യണ്ടല്ലോ, മഴത്ത് കളിച്ചാലോ?
ആരാ ഞാൻ പോയി.
ആ ഓക്കെ, നമുക്ക് വീഡിയോ എടുത്ത് കാണിച്ചു കൊടുക്കാം ഇവർക്ക്. ഓക്കെ, പോവല്ലേ പോവല്ലേ.
ഇവിടെ നല്ല മേട്ടന്നിട്ട് കളിക്കാം.
ആ
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയാലോ, ഫോളോ ചെയ്യാ.
തത്തക്ക് ഓരോ ചെയ്യാ.
അപ്പൊ ബൈ By.
Bye bye.
അപ്പൊ എന്തായാലും നമ്മളെല്ലാരും വന്നതിന് ശേഷം കാണിച്ചു കേട്ടാ. സനൂഫ് അന്തോ ലോകത്തിരുത്തോണ്ടിരിക്കുകയാണ്. സനൂഫിന്റെ എപ്പോഴാ മഴ പെയ്യും, എപ്പ മഴ പെയ്യും, എപ്പോഴാ മഴ പെയ്യാന്നല്ല, എപ്പ മഴ പെയ്യും.
എപ്പളാ മഴ പെയ്യാ?
ഇവിടെ സമാൻ പുറത്തിറങ്ങിട്ടാ സമാനെ കാണിച്ചാ.
എപ്പളാ മഴ?
സമാൻ സമാൻ ഇതാ ഗായ്സ് മഴത്തിറങ്ങിയിരിക്കുന്നു. ആ പാടിക്കാ പാടിക്കാ.
മഴ പെയ്യണില്ല.
റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ. പാട് പാട്.
സൂരേ.
ആ സമാൻ സമാൻ
അത് കേഴി വെച്ചിക്കണം വെച്ച്.
എന്ത് ചെരുപ്പാ അനക്ക് ഞാൻ കാണിച്ചുതരാം, വെള്ളം കാണിച്ചുതരാം.
ആ
വാ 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 വാ. ഖത്തറിന്ന് ഇതേപോലെ കളിക്കാൻ പറ്റിയിട്ടില്ലല്ലോ വെള്ളത്തില്.
കളിക്കാൻ പറ്റിയിരുന്നു.
എങ്ങനെ അന്ന് മഴ പെയ്തന്നല്ലേ? അന്റെ മുഖം കാണിച്ചു കൊടുക്കാൻ തിരി. വെള്ളത്തിലിറങ്ങണം ഗായ്സ്.
അതൊക്കെ അതൊക്കെ അതൊക്കെ
ഇവിടെ മഴ പെയ്യാറുണ്ട്, എന്നെ നീ ഓർക്കാറുണ്ടോ?
പെയ്യലുണ്ട്. പേടിയാണ് വെള്ളത്തില്.
ഇടവഴിയിൽ മരച്ചോട്ടിൽ മഴ നനഞ്ഞതോർക്കാറുണ്ടോ?
അവനക്കറിയില്ല.
യാ സമാൻ വെള്ളം ചോട്ടാ പോകുന്നു ഗായ്സ്. വാ വാ വാ, ചോട്ടിക്ക ചോട്ടിക്ക, ചവിട്ടടാ ചവിട്ടടാ വെള്ളം.
ഞാൻ ചോട്ടില്ല. ചോട്ടില്ല.
എനിക്ക് വേണ്ട, പേടിത്തൊണ്ടനാണ് ഗായ്സ്.
ഇല്ല.
ഇങ്ങോട്ട് വാടാ, വെള്ളത്തിൽ ചവിട്ടടാ ചവിട്ടടാ വെള്ളത്തിൽ.
ഓന് ചെരുപ്പ് കഴുകിച്ചതാണ് ചെരുപ്പ് മച്ചാലേ ഗൈസ്.
ഗായ് വൃത്തിന്റെ ഉസ്താദാട്ടേ. അതാ കരഞ്ഞ് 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 കരഞ്ഞ്.
എന്റെ ചെരുപ്പ് ഓരോ ചെരുപ്പ് കഴുകി.
Ready, one two three go. Guys, ഇപ്പം നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മളിപ്പോൾ പോവാ പോവാട്ടാ. ഞാൻ ഹെൽമെറ്റൊക്കെ ഇട്ടിരിക്കുന്നു. എൻ്റെ വണ്ടീൻ്റെ കയ്യിൽ. അപ്പോൾ ഡ്രൈവർ സുഖമാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഡ്രൈവർ സുഖിനെ ഞാൻ കാണിച്ചു തരാം, തിരിച്ച് ക്യാമറ തിരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാൻ അങ്ങാടിയിലെത്തിയിരിക്കുന്നത്. സുഖമാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഫാഹിം ഫാഹിമിൻ്റെ ഹെൽമെറ്റ് കണ്ടില്ലേ, ഫുൾ കവറിങ് കേട്ടോ. അപ്പൊ കാണാൻ പറ്റൂല. റെയിൽവേ ഗേറ്റിന് അവിടെ എത്തിക്കണ്ട. ഇവിടെ ബ്ലോക്കാണ് ഗായ്സ്. ഇപ്പൊ ട്രെയിൻ വരുന്നായിരിക്കും.
ട്രെയിൻ വരുന്നുണ്ട്.
നമ്മൾ ട്രെയിൻ വെയിറ്റ് ചെയ്തോണ്ടിരിക്കട്ടെ. ട്രെയിൻ കാണാൻ ബോധ്യമായിട്ടോ. വരുന്നു ട്രെയിൻ വരുന്നു. നമ്മൾ കാത്തിരുന്ന ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ.
വന്ദേ ഭാരത്, വന്ദേ ഭാരത്.
വന്ദേ ഭാരത്. എത്ര സമയം, എത്ര നമ്മൾ മണിക്കൂറുകളായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ. അതേ പോകുന്നു വന്ദേ ഭാരത്. നിങ്ങൾ ആദ്യം എത്തിയിട്ട ഈ ബാക്കിയുള്ളവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. അവരെ കാണുന്നില്ല. നമ്മൾ വണ്ടി ഇവിടെ സെറ്റ്. ഹെൽമെറ്റ് അവിടെ വെക്കാം. ആ മഴ വെയിലായിരിക്കൂലേ? മഴ വെയിലാന്ന് നമ്മൾ വിചാരിക്കുന്നു. എന്താണ് ഫാഹിം, സുഖം? വിസു വിശേഷങ്ങൾ പറയാം. എങ്ങനെയുണ്ട് നമ്മുടെ നാടൊക്കെ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട?
സുഖം, സുന്ദരം, അടിപൊളി, വൈബായിട്ട് പോകും.
അടിപൊളി വൈബായിട്ട് പോണ് കാര്യങ്ങളെല്ലാം. ഇനി കുറച്ച് കമ്പനിക്കാരെ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ
ഇതിനും വൈബ് ഒന്നും പറയില്ല.
ഇനി ഒന്നും പറയില്ല. അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്. നിങ്ങളൊക്കെ പേരെന്താ?
Really amazing, really amazing.
Really amazing, really amazing.
പറയാൻ വാക്കുകളില്ല.
നിങ്ങളെ പേരെന്താ? എൻ്റെ പേരെന്താ? എൻ്റെ പേരെന്താ? ഏയ് അവർക്കൊന്നും പേരില്ല എന്നിട്ട് അവർ പറഞ്ഞത് പേരില്ല പോലും.
ഇതിലോട്
ആക്ച്വലി അവിടെ ഈ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ചാമ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ വീട്ടിലത്തെ ആൾക്കാരൊന്നും കാണാനില്ല. ചോദിക്കാൻ ഇന്ന് പൊട്ടിക്കട്ടെ എന്ന് ചോദിക്കാൻ പോലും ഇവിടെ ആളെ കാണാനില്ല. അപ്പം നമ്മളിത് വീണ്ടും പൊട്ടിക്കേട്ടോ ആളെ കണ്ട്
ആളില്ലാത്തവരെ നമ്മൾ പൊട്ടിച്ചു തിന്നണം.
ആള് എന്ന് വെക്കില് നമ്മൾ അറിയാതെ പൊട്ടിക്കുന്നുണ്ട്. അവർ ഒരുപാടെണ്ണം തന്നില്ലേ. എങ്ങനെ ടേസ്റ്റ് ഉണ്ടാ? എമ്മി ടേസ്റ്റ് ഇട്ട് അതുകൊണ്ടൊക്കെ നമ്മുടെ പണ്ടത്തെ നൊസ്റ്റാൾജിക് ഓർമ്മയാണ് നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്.
ഓ അമ്മി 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 അമ്മി.
എങ്ങനെ പുതിയാപ്പിളിയും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാറ് വരുന്നുണ്ട്. സൗണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഹോൺ അടിക്കണേ. ഇവിടെ നമ്മൾ വീടെടുക്കേണ്ട ഇങ്ങനെ അതിശയപ്പെട്ട് നോക്കിക്കൊണ്ടിരിക്കണേ. എന്താണ് ഇപ്പൊ ഈ ചങ്ങായി കാട്ടറെന്ന് വിചാരിച്ചിട്ട് അവരെ
ഇവിടെ ഓണടി ഇട്ടിട്ട് ഇതുവരെ വണ്ടി ഇവിടെ എത്തിയിട്ടില്ല.
വണ്ടി എത്തിയിട്ടില്ല. ഇതിലൂടെ വരുന്നുണ്ട്.
വണ്ടി അതിലേ വരുന്നുണ്ട്, പക്ഷെ അണക്ക് കാണുന്നുണ്ട്, അതൊക്കെ കാണുന്നില്ല.
പക്ഷെ എനിക്ക് കാണില്ല, എനിക്ക് കാണില്ലടാ, എനിക്ക് കാണുന്നില്ല, ഹൈറ്റ് ഇല്ലടാ.
സംഭവം എന്താ, ഹൈറ്റില്ല.
ഇതാ വരുന്നത് നമ്മുടെ പ്രിയ നായിക നായികന്മാരും അതുപോലെ തന്നെ പരിപാടിക്കുള്ള മെയിൻ ഗസ്റ്റുകളാണ് ഈ വരുന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
പുതിയ പുതിയ അതുപോലെ പരിപാടിക്ക്
അതെ ഉണ്ടല്ലേ, ഒരു വണ്ടി നിറച്ച ആൾക്കാരെ വരുന്നത്.
മാമി മുഖം പൊത്തി കുറവായി.
പിന്നെ ആളുകളൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ വണ്ടിയിൽ നിന്ന്. ഹലോ ഹലോ നെഹ്വ, ഡ്രസ്സ് സൂപ്പർ. ഇത് കല്യാണത്തിന് ഡ്രസ്സെല്ലാം ഇട്ടിട്ടുള്ളത്. എന്താ മൂക്കുമ്പോ എന്താ?
ഉമ്മ ഇറങ്ങിക്കൂടി. അല്ലേ എന്തൊക്കെ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പഴമൊക്കെ ഉണ്ടല്ലോ. ഹായ് ഹായ് നവ നിയ ഹായ് ഹായ് സനുഫ. ഡ്രസ് അടിപൊളി കേട്ടോ സനുഫ. Thank you. Zaman ഇത് വരുന്നു. Zaman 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 you can say hi കാണിക്കൂ. എവിടെ നമുക്ക് ചാമ്പക്കൊക്കെ തന്നത് അവര് തന്നതാ.
ആരൊന്ന് എന്നിട്ട് തൊണ്ട എങ്ങായി?
എന്താ ചങ്ങായി പൊട്ടൂല പൊട്ടൂല. ഹായ്.
മുടി ചെയ്യാ എടുത്തച്ചാ.
നമുക്ക് ആദ്യം തന്നെ <laughs> ചേസ് എന്ത് വെള്ളം കിട്ടിയിട്ടുള്ളത്? എന്ത് വെള്ളമാണ് കുടിച്ചിട്ട് കിട്ടിയത്? മനസ്സിലാക്കിയെടുക്കൂ. ക്യാരറ്റ് ക്യാരറ്റ് ഹൽവ. ഇപ്പത്തെ വെള്ളം കുടിക്കുന്നു. ബാക്കിയുള്ളവരവിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒന്ന് കുടിച്ചോട്ടെ. എമ്മി ടേസ്റ്റ് ചെയ്യണോ? ടേസ്റ്റ് ഉണ്ടാ? അമേസിംഗ് എന്ന് പറഞ്ഞാ ആ
Amazing, really amazing, really amazing.
എന്തെന്ന്? Really amazing. എങ്ങനെ എങ്ങനെ ജ്യൂസ് ഇല്ല, തീർന്നു തീർന്നു എല്ലാം തീർന്നു.
ഞാൻ ഇവിടെ വന്നിട്ട് അളിയ നമുക്ക് ജ്യൂസ് ഇല്ല, ജ്യൂസ് ഇല്ല പോലും
ജ്യൂസ് കിട്ടിയില്ലട്ടാ.
തീർന്നു.
പക്ഷെ സത്യം പറയാ തീർന്നോട്ടെ, അമ്മാതിരി ടേസ്റ്റ് ഉണ്ട്.
ഏ
എന്ത് ടേസ്റ്റ് അറിയോ? ചിലപ്പോ രണ്ട് ഗ്ലാസ് കിട്ടാൻ ചാൻസ് ഉണ്ട്. രണ്ട് ഗ്ലാസ് ഇട്ട് വരുന്നത്. നോക്കാം നോക്കാം. രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് തരൂ, രണ്ട് ഗ്ലാസ് തരൂ.
ജ്യൂസ് ആ കിട്ടി കിട്ടി ഗ്യാസ് കുറവാണ്, എന്നാലും കുഴപ്പമില്ല.
ഭയങ്കര ജ്യൂസ് അടിക്കുന്ന ആളല്ലേ, ഖത്തറിന്ന് പല ടൈപ്പ് ജ്യൂസുകൾ അടിച്ച ആളാണ്. ഇതെന്ത് ജ്യൂസാണ്?
ഇത് മാങ്ങ ഇത് മിസ്സാക്കിന്ന് തോന്നുന്നു.
മാങ്ങ എന്നുള്ളത് ക്യാരറ്റ് ജ്യൂസാണ്.
ആ അണ്ടിപ്പരിപ്പ് ക്യാരറ്റ് അത്
ക്യാരറ്റ് ജ്യൂസ്. ഇത് കുടിച്ചാലുള്ള പ്രത്യേകത എന്താ അറിയോ? വെളുത്ത് സുന്ദരനാവും.
ഏ ഞാൻ വെളുത്തിക്കുന്ന പറഞ്ഞു. എന്നോട് വിളിക്കാനുള്ളേ
ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ മതി.
ആ മതി, ആ വെളുപ്പുള്ള മതി.
ഇത് വേറെന്തോ ഇട്ടിക്കണം, അണ്ടിപ്പരിപ്പ് ഇട്ടിട്ടുണ്ട്.
അണ്ടിപ്പരിപ്പിട്ടിരിക്കണം. അതാണ് ഇതിന് ഇത്ര ഇത്ര ടേസ്റ്റ്. ഈ വൈബ് അടിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ആളുവിന്റെ പൂച്ച കളക്ഷൻ ട്ടാ. ഞാൻ അന്നൊരു ദിവസം വീഡിയോ എടുത്തു, അന്ന് ഇടാൻ പറ്റിയില്ല.
എന്താ കിളി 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 കിളി.
ഹായ് ഹായ് ഹായ്. ഒരുപാട് പൂച്ചകളുണ്ട് കേട്ടാ. ഹായ് Hi hi കുടിച്ച് ഇവിടെ ഒരുപാട് പൂച്ചകളുടെ ഇത് കറുപ്പുണ്ട്.
I.
ഇതിനുള്ളിൽ ഒരുപാടുണ്ട് കേട്ടാ. സൗണ്ട് കേൾക്കണ്ടെന്ന് പറഞ്ഞ അല്ലാ പേടിയുണ്ട് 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 പേടിയുണ്ട്. പൂച്ചക്ക് പേടിയുണ്ട് പൂച്ചക്ക് പേടിയുണ്ട്.
സമാനം എന്തല്ലടാ.
സമാൻ കണ്ടിട്ട് ഇതിനെ എന്താണ് ഡയലോഗ് അടിച്ചോണ്ടിരിക്കണത്? എന്താണ് ഡയലോഗ് അടിച്ചോണ്ടിരിക്കണത്?
അല്ല, ഇജ്ജ് ജ്യൂസ് കുടിക്കുമ്പോൾ എണീറ്റ് ഒന്ന് കുടിക്കണം, അപ്പളെ വീഡിയോ എടുക്കുമ്പോ കാണുള്ളൂ.
അതെന്തിനാ? മറ്റേ എന്താ എന്തുകൊണ്ട് ഹൈറ്റില്ലാത്തോണ്ട്?
ഏഹ് ജിമ്മ അല്ല, ജിമ്മൊക്കെ കാണാൻ ക്ലാസ് കുടിക്കുമ്പോ കട്ട പൊന്തി അത് കാണാനാണ്.
അതുകൊണ്ടില്ല, അതുകൊണ്ട് കെട്ടതൊക്കെ
ഞാൻ തരാം, ഞാൻ തരാം.
പക്ഷെ അങ്ങോട്ട് കറുത്തിട്ടായിരിക്കും ഞാൻ കണ്ടില്ലേ.
ഏയ് നല്ല എണീറ്റ് ഇന്നലെ കാണുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ
അടിപൊളിയാ. വെറൈറ്റി ആണല്ലോ, അടിയിലൊന്നുമില്ലേ?
എന്ത് സാധനം?
ആ.
ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ബീഫ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, നൂൽപുട്ടുണ്ട്, ഇനിയൊരു സാധനങ്ങളില്ലാത്ത കേട്ടോ. നമ്മളെ ബോസാണ് വെച്ചോണ്ടിരിക്കുന്നത്.
പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാ നമ്മളിപ്പോൾ എവിടെ വന്നിട്ടുള്ളത്?
ചമ്രവട്ടം.
ചമ്പ്രോട്ട. നമ്മൾ കട്ടൻ കുടിക്കാൻ വേണ്ടി വന്നു കേട്ടാ. നമ്മൾ ഈ കാണുന്ന സ്പോട്ടിന്ന് സ്റ്റോപ്പ്. ഇവിടെ നമ്മൾ കട്ടൻ ചായ അടിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തട്ടാ. അപ്പം ബൈ ഗൈസ്. മഴ പെയ്ത് അങ്ങ് തകർത്ത് പെയ്തില്ല മഴ, ഒരു ഒന്നൊന്നര മഴ എന്നിട്ടാ.